ഈ മരച്ചീനി നമ്മുടെ കേരളത്തിലെത്തിയിട്ട് തിരുവിതാംകൂറിനെ അതിരറ്റ് സ്നേഹിച്ച, അവിടുത്തെ ജനതയെ സ്നേഹിച്ച, കൃഷിയെ സ്നേഹിച്ച ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് വിശാഖം തിരുനാൾ എന്നാണ്. കൃഷിയോട് ഇത്രയധികം താല്പര്യം കാണിച്ച മറ്റൊരു ഭരണാധികാരി ഒരുപക്ഷെ ഇന്നുമുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ തിരുവിതാംകൂറിൽ, പ്രത്യേകിച്ച് കേരളമാകെ തന്നെ ആഞ്ഞു വീശിയ ഒരു വലിയ ക്ഷാമം വന്നു. വെള്ളമില്ലാത്ത, മഴ കാലം തെറ്റുകയും മഴ പെയ്യാതിരിക്കുകയും ചെയ്ത വരൾച്ച വന്നൊരു കാലം. ആ കാലഘട്ടത്തിൽ പുത്തൻ വിഭവങ്ങൾ, വേനലിലും വളരുന്ന പുത്തൻ കാർഷിക വിഭവങ്ങൾ, ഭക്ഷ്യവിഭവങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹം അന്വേഷണം നടത്തവെയാണ് തിയോസഫിക്കൽ സൊസൈറ്റിയിലെ ചില ആളുകളുമായി അദ്ദേഹം ബന്ധപ്പെടുകയും ഇങ്ങനെ തെക്കേ അമേരിക്കയിൽ ഏതാണ്ട് വേനലിൽ പോലും വളരുന്ന ഒരു കിഴങ്ങ് വിളയെക്കുറിച്ച് അദ്ദേഹം അറിയുകയും ചെയ്യുന്നു. അങ്ങനെയാണ് അന്നത്തെ പിന്നെ മദ്രാസിലെ ഉണ്ടായിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരുമായി അദ്ദേഹം ബന്ധപ്പെടുകയും നേപ്പിയർ തുടങ്ങിയ ആളുകളുടെ സഹായത്തോടു കൂടി ബ്രസീലിൽ നിന്ന് മരച്ചീനി കൊണ്ടുവരുന്നതിനുള്ള ഒരു ഏർപ്പാട് ഉണ്ടാക്കുകയും ചെയ്തു. ബ്രസീലിലെ ആദിവാസി ഗോത്രക്കാർ ഉപയോഗിക്കുന്ന ഒരു കിഴങ്ങ് വിളയാണിത്. അതിൻ്റെ പേര് കസാവ എന്നാണ് അവരുടെ ഭാഷയിൽ. അവരുടെ ഭാഷയിൽ കസാവ എന്നും ബൊട്ടാണിക്കൽ നെയിം എന്ന് പറയുന്നത് മൈനിഹോട്ട് എസ്കലാൻഡ എന്നാണ്. അവിടെ നിന്ന് ഇത് മദ്രാസിൽ മരച്ചീനി കമ്പുകളായി ഇത് മദ്രാസിലെത്തി. മദ്രാസിൽ നിന്നാണ് വീണ്ടും ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തിരുവനന്തപുരത്ത് എത്തുന്നത്. തിരുവനന്തപുരത്ത് മരച്ചീനി എത്തി. അദ്ദേഹം ഇത് കോട്ടയ്ക്കകത്ത് കൃഷി ചെയ്തു. കോട്ടയ്ക്കകത്ത് കൃഷി ചെയ്തിട്ട് വളരെ കൗതുകകരമായൊരു കാര്യം, അദ്ദേഹം മലയാളിയുടെ മനഃശാസ്ത്രം ഇത്രയും ഭംഗിയായി അറിയാവുന്നൊരു ഒരു ഭരണാധികാരി കേരളത്തിലുണ്ടായിരുന്നു എന്ന് സംശയമാണ്. അദ്ദേഹം അവിടെ ഒരു നാലഞ്ച് ബോർഡുകൾ സ്ഥാപിച്ചു. ആ ബോർഡുകൾ ഇങ്ങനെയാണ്. ഒന്ന്, ഇത് വിദേശത്തു നിന്നും കൊണ്ടുവന്നൊരു കിഴങ്ങ് വിളയാണ്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ആരോഗ്യവും സൗന്ദര്യവും കിഴങ്ങിൻ്റെ ഉപയോഗം മൂലമാണ്. ഇത് നടേണ്ടത് ഒന്നര ചാൺ നീളത്തിൽ കമ്പ് മുറിച്ചാണ് നടേണ്ടത്, പുഴുങ്ങിയാണ് കഴിക്കേണ്ടത് തുടങ്ങി പല ബോർഡുകൾ പല ഭാഗത്തായി സ്ഥാപിച്ചു കോട്ടയ്ക്കകത്തായി. അതുകൊണ്ട് തന്നെ ഇതാരും മോഷ്ടിച്ചു കൊണ്ട് പോകരുത്. ബോർഡ് വെച്ച് ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഏതാണ്ട് മരച്ചീനി കമ്പുകളെല്ലാം പൂർണ്ണമായും മോഷണം പോയി കഴിഞ്ഞു. അപ്പോൾ രാജാവ് ഉദ്ദേശിച്ചു തന്നെ സംഭവിച്ചു. അങ്ങനെ മരച്ചീനി വ്യാപകമായി സിറ്റിക്കകത്ത്.